ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റിയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ കുടുംബദീപം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റിയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എന്തെങ്കിലും അപകടമുണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ക്ലാസ്. പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ fire and rescue officer P A Anoop, George Joseph Kongola എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കാനായിരിക്കും. എന്നാ നിങ്ങൾക്ക് ഇത് വലിച്ചോണ്ട് പോയിക്കൂടെ? പ്രശ്നമുണ്ടോ? ഹാൻഡിൽ ചെയ്തൂടെ?
കാറ്റ് നോക്കിയിട്ടല്ലേ?
കേട്ടോ, കാര്യം നോക്കി കൊണ്ടോ, പ്രശ്നമില്ല. ഇതിന്റെ പുറകെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ കത്തിക്കൊണ്ടിരിക്കുക, ഇത് ഓഫ് ചെയ്യാം.
ആ മൂട്ടി പിടിച്ച് വലിച്ചാലും മതി.
റെഗുലേറ്റർ ഓഫ് ചെയ്താൽ മതി. ഈസിയായിട്ട് എടുത്താ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. ഏ അത് നമ്മുടെ കൈ നമ്മൾ സേഫ് ആക്കണം ഫുള്ള് രീതിയിൽ. നമ്മൾ പുറകെ നിന്നിരുന്നു.
ഇത്രയോ?
ഇത് ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഓഫാക്കാൻ മതി. ആ ഗ്യാസ് എടുത്താൽ മതി.
വാ, ഒരാൾ.
ചെയ്യാൻ തീരുള്ളതുണ്ടോ? വരികയില്ല, തീ അങ്ങോട്ടില്ല, എത്രയും ഉണ്ട്. ഇത്രയും കയറ്റിയിട്ടാൽ നമുക്ക് കവർ ചെയ്യുമ്പോൾ ഫുള്ള് കവറാവില്ല. അത് നോക്കി ചെയ്താൽ മതി, തിരക്കാക്കണ്ട. സാവധാനം ചെയ്താൽ മതി. ഉണ്ടോ? തീ ഇപ്പൊ ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വന്നു.
അതെന്താ നിങ്ങൾ അങ്ങനെ വാശി പിടിക്കും?
അജിത അവണ്ടല്ലോ, അവിടെ ഗ്യാപ്പ് വന്നു.
പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ, യു ഡി ഒ ജോയ്സി രാജു, സംഘം സെക്രട്ടറി സുനിത എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.